അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എടുത്താ?
ഷെഫിനെ, നമുക്ക് എണ്ണന്റെ പരിപാടി നോക്കാം. പിന്നെ ഇൻഷാ അല്ലാ, ഞാൻ ഇതെല്ലാം അരച്ച് ഇത്ര റെഡിയാക്കി.
ഇതാണ് റംലീത്താന്റെ അച്ചാറും പിന്നെ എണ്ണയും കാച്ചുന്ന കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ
ഇതാ എന്റെ എണ്ണന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇത് പിന്നെ വേപ്പിന്റെ ഇല.
കുറച്ച് സൗണ്ട്.
ഇത് വേപ്പിന്റെ ഇല, ചെമ്പരത്തിപ്പൂ, പിന്നെ ഇത് കരിന്തുളസി, പേരയില, പിന്നെ ഇത് കിയാർനെല്ലി, ചെമ്പരത്തിപ്പൂ, പിന്നെ ചെമ്പരത്തി ചപ്പ്.
ഇതെന്താ സാധനം?
ഇത് നെല്ലിക്ക മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആയിപ്പോയി.
പിന്നെ കറ്റാർ വാഴ.
കറ്റാർവാഴ, മൈലാഞ്ചി, കറിവേപ്പില, പിന്നെ കഞ്ഞുണ്ണി, പിന്നെ ഇത് പിന്നെ ഇത് കഞ്ഞുണ്ണി, ഇത് പുളിയില, പുളിന്റെ അപ്പ്, പിന്നെ നീലാംബരി, നീലാംബരിന്റെ ഒരു പൂവുണ്ട് കണ്ടാ, നീലാംബരിന്റെ ഒരു പൂവ്.
മൈലാഞ്ചി. ഇതെന്താ ഇലയാ?
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കാണിക്കാൻ കാരണം മൊത്തം പിന്നെ പനികൂർക്കന്റെ ഇല ഉണ്ടാ, പനിക്കൂർക്കന്റെ ഇല.
പനിക്കൂർക്കല.
അപ്പോൾ ഇതെല്ലാം ഇത് കാണിക്കാൻ കാരണം ഇത്ര ഞാനെല്ലാം അരച്ച്. ഇനിയിപ്പോൾ
ഇത് ഇവിടെ അരച്ച് വെച്ചിട്ടുള്ളതാണ്.
അരച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത്രയും കൂടി അരക്കണം. ഇതും കൂടി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ അടുപ്പത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതിന്റെ കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 15 ലിറ്റർ.
ഇതിന് എത്ര ലിറ്റർ എണ്ണന്റെ നിങ്ങളാക്കുന്നത്? 15 ലിറ്റർ.
ഇതുവരെ ഞാൻ 12 ആക്കിന്, ഇപ്പം ഞാൻ 15 ലിറ്ററാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടി ഞാൻ കാണിച്ച് ഇതിൽ എല്ലാം ഇപ്പോൾ ഇതിലെല്ലാം ഈ കാണിച്ച സാധനം മുഴുവൻ ഞാൻ അരച്ചിട്ട് ഇത് കണ്ട, ഇത് നെല്ലിക്കയാണേ. ഇതേ, ഇത് കണ്ട, ഇത് നെല്ലിക്ക. കാരണം ഇതിപ്പോ നമ്മളെ വീഡിയോ കാണുമ്പോൾ എല്ലാം മനസ്സിലാവണ്ടേ? അപ്പോൾ ഇതാണ് ഇത്. ഒരു മായം ഞാൻ ചേർത്തില്ല, ഇതെല്ലാം പച്ച മരുന്ന്. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം ഇനി വെളിച്ചെണ്ണയിൽ ഇടണം. അപ്പോൾ ഇതും കൂടി ഞാൻ അരക്കട്ടെ. പക്ഷെ കൂടുതൽ മൈലാഞ്ചിന്റെ ഇല ഇടൂല, എന്താണെന്നറിയാം, ഈ മുടി ചോന്ന് പോകൂലേ. അപ്പോൾ കൂടുതൽ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ മറ്റുള്ള പച്ച മരുന്നാണ്. പിന്നെ മൈലാഞ്ചി അത്ര ഇടൂല, ഇടൂ ഒരു കിലോത്തോളം ഇടും. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്യട്ടെ.
കൂടുതൽ വിഷമം നെല്ലിക്ക അരക്കാനാണ് കേട്ടാ. നെല്ലിക്ക മിക്സിയിൽ അരക്കാൻ ഭയങ്കര പണിയാണ്.
ഓ, അരിഞ്ഞു കിട്ടൂല.
അരഞ്ഞു കിട്ടില്ല, വെന്ന് അരഞ്ഞു കിട്ടില്ല.
ആ ആ.
ഇതിപ്പോ ഞാൻ രാവിലെ എത്ര 9 മണിക്ക് തുടങ്ങി അരക്കാൻ. ഈ സമയമാകുമ്പോഴത്തേക്ക് അരച്ച് കഴിഞ്ഞ്. ഇനിയിപ്പോ ഇത് എണ്ണ ആയി കിട്ടാനോ ശരിക്കും നമുക്ക് 6.75 മണിക്കൂറാവും. അത് ഈ സമയം നോക്കിയോ?
ആവാൻ വേണ്ടി.
വെളിച്ചെണ്ണ നമ്മൾ ഒറിജിനൽ ആട്ടൂലേ, അവിടുന്ന് വാങ്ങുന്നതേ. ഇത് 13 ലിറ്റർ വെളിച്ചെണ്ണയാണേ.
ആ.
ഇനി പഠിച്ച സഹായിച്ച് എനിക്ക് ഇതൊരു ഉരുളി വാങ്ങണം, ഈ എണ്ണ കാച്ചുന്ന.
അതെ.
പിന്നെ കാരണം വെച്ചാൽ ഞാൻ ചെറുങ്ങനെ തുടങ്ങിയതാണ്. അപ്പം എൻ്റെ ഈ എണ്ണക്ക് ഇപ്പം ഭയങ്കര ഡിമാൻഡാണ്.
അതെ.
നീലേശ്വരം ചെറുവത്തൂർ വരെ ഇപ്പോൾ ഈ എണ്ണക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ.
അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സമയം നോക്കാം. ഞാനിപ്പോൾ ആരും ആരും നേരാക്കൂല ഈ എണ്ണൻ്റെ സമയം. പക്ഷെ എനിക്ക് ഈ എണ്ണ ഗ്യാസും വന്നാൽ ശരിക്കായി കിട്ടും, അടുപ്പൊന്നാവില്ല. എനിക്ക് ഗ്യാസുമ്മേൽ വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണൻ്റെ പാകം എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അടുപ്പത്തൊന്നും എനിക്കാവില്ല. അടുപ്പൊന്നും എനിക്ക് എത്ര ആയാലും ഞാൻ എന്ത് ശ്രമിച്ചാലും എനിക്ക് അടുപ്പൊന്നാവില്ല. ഇത് ഗ്യാസും വന്ന് എനിക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ സമയം ഒരു 6.75 7 മണിക്കൂർ തന്നെ വരും. പക്ഷേ ഈ കറ്റാർവാഴ 5 കിലോ കറ്റാർവാഴ ഇന്ന് വെന്ത് വരണ്ടേ? തേച്ചും പറ്റിയിട്ട് നമ്മളിപ്പം 15 ആകുമ്പോൾ നമുക്ക് 14 13.5 ലിറ്റർ എണ്ണയെ കിട്ടും. 1.5 ലിറ്റർ എണ്ണ ഇന്ന് തന്നെ വറ്റും.
വറ്റും.
പിന്നെ ചണ്ടിയിലെല്ലാം പിടിക്കും. തേച്ചും 15 തേച്ചും കിട്ടൂല. ഇത് ശരിക്കും എണ്ണ ആയി വന്നു കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഉലുവ ഇടാം, കരിഞ്ചീരകം ഇടുക. പക്ഷേങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഈ മരുന്നിൻ്റെ മണം വരുമല്ലോ, ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും. ആ മണം ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഈ ഒരു മണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരം പറയൂ, ഒരു ആൻറ്റി ഉണ്ട്, പിന്നെ കരിഞ്ചീരകം ഇടണ്ട, മക്കൾക്ക് ഇഷ്ടപ്പെടില്ല, കരിഞ്ചീരകം വേണ്ട. പക്ഷെ കരിഞ്ചീരകം ഉലുവയിലും മുടിക്ക് നല്ലതാണ്. പക്ഷെ അതിനാന്ന് ഞാൻ
നിങ്ങളെ മുടിനെ അല്ല, നിങ്ങളെ ഈ എണ്ണനെ പറ്റിയിട്ട് ഇപ്പം ഭയങ്കര അഭിപ്രായം എന്നല്ല റഷീദ് സാറേ.
ആ, നമ്മളെ റഷീദ് സാറ് തലക്ക് മുടി വന്നുകൊണ്ട്.
മുടി വന്നു,
സാറ് പറഞ്ഞു ഇത് ഞാൻ തന്നെ ഇതിന്റെ ബ്രാഞ്ച് ഇറക്കുമെന്നാ സാറ് പറയുന്നത്. അവൻ ഇൻഷാ അള്ളാ സാറ് വരാന്ന് പറഞ്ഞു. നോക്കുമ്പോ ഇന്ന് സാറാടെ സ്ഥലത്തില്ല. ഞാൻ വിളിച്ചു ഞാൻ സാറിനെ. സാറ് പറഞ്ഞു ഇൻഷാ അള്ളാ ഇതിന്റെ എല്ലാ കാര്യം ഇതിന്റെ ബോട്ടിൽ വരെ ഞാൻ തന്നെ ശരിയാക്കും.
കഷണ്ടീന്റെ മേലെ മുടി വരുന്നുണ്ട്.
മുടി വരുന്നുണ്ട്. സാറിന് വന്നത് സാറിനെ കണ്ട സ്ഥിതിയിൽ എല്ലാവർക്കും അറിയാം. മിക്കവാറും സാറിന്റെ ആദ്യത്തെ തലയും ഇപ്പോഴത്തെ തലയും കണ്ടാൽ തന്നെ മനസ്സിലാവും സാറിന് ഇപ്പൊ തലക്ക് മുടി വന്നിട്ടുണ്ട്. അത് ഷെബീനാക്കന്നെ മനസ്സിലാവും, സാറിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇൻഷാ അള്ളാ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണ്ണന്റെ ഇതാകും.
കേട്ടാ, ഇതൊന്നും കൂടി നമ്മൾ ഇടണം. എന്നറിയാ, ഇതിന്റെ എല്ലാം വേരില്ലേ, ആ വേരും കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കണം.
ആ, ശരി.
പിന്നെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ എണ്ണ ആയിക്കഴിഞ്ഞാൽ മോളെ, ഈ എണ്ണ നമ്മൾ ഈ ചണ്ടി ഉണ്ടാവൂല, അത് പിഴിഞ്ഞെടുക്കാനാണ് നമുക്ക് പണിയായ പണി ചേച്ചു. അത് അന്നേരം നമ്മൾ വിചാരിക്കും ഈ പണിയൊന്നും വേണ്ടേന്ന് വിചാരിക്കും. പക്ഷെ എല്ലാരും പറയും നമ്മൾ
നിങ്ങളെ മക്കൾക്കെല്ലാം നല്ല മുടിയല്ലോ അല്ലേ?
എന്റെ മക്കൾക്കെല്ലാം മുടിയാണ്, എനക്കും മുടിയുണ്ട്. ഞാൻ കൊടുത്താക്കെല്ലാം ആർക്കും. പിന്നെ ഇതായാലും എന്റെ നമ്മളൊരു മിനി ഉണ്ട്, ഓക്ക് കുച്ചി മുടിയാണ്. അങ്ങനെ ഓള് പറയും, എന്റെ പൂ എനക്ക് ഭയങ്കര ഈ എണ്ണന്റെ ഒരു ഫലത്തിന് പറയും. പിന്നെ നമ്മൾ ഈ ആദ്യം ഈ എണ്ണ ഞാൻ 20 കൊല്ലം ഈ എണ്ണ കാച്ചാൻ തുടങ്ങിയിട്ടേ, പുറത്തൊന്നും കൊടുക്കാതെ. എന്നതിന് ശേഷം ഇപ്പൊ അച്ചാറുണ്ടാക്കാൻ തുടങ്ങി, ഇപ്പൊ 1.5 കൊല്ലമില്ല. എന്നതിന് ശേഷം ഞാൻ ഈ എണ്ണ കടയിൽ അയൽവാസികളെല്ലാം പറഞ്ഞു, നിങ്ങളെ ഈ എണ്ണന്റെ റെസിപ്പി എന്നാ, കുട്ടികൾക്കെല്ലാം നല്ല മുടിയുണ്ടല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വാങ്ങി തച്ചോ.
നിങ്ങൾ തനിയെ തന്നെ നിങ്ങൾ അതിനകത്ത് നിങ്ങൾ കാച്ചിയതാ?
ഞാൻ തന്നെ. 20 വർഷമായി. എന്റെ ഫിദുവിന്റെ വയസ്സാ. എന്നിട്ട് അങ്ങനെ എണ്ണ കാച്ചാൻ തുടങ്ങി. എന്റെ അയൽവാസികൾക്ക് ഇതൊന്ന് എണ്ണന്റെ റെസിപ്പി എന്നിട്ട് അങ്ങനെ എല്ലാം കൂടി ഞാൻ എല്ലാവർക്കും അയൽവാസികൾക്കെല്ലാം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിന്റെ നേരെ അപ്പുറത്തെ വീട്ടിൽ റഹ്മത്ത് തന്നെ, ഓളക്ക് തലയിൽ മുടിയില്ല, ഒറ്റപ്പൊടി മുടിയില്ല. അങ്ങനെ ഇവള് ഈ എണ്ണ തേക്കാൻ തുടങ്ങിയാലേ ഓക്ക് നല്ല ഒരു ഫലം കണ്ട്. പിന്നെ അന്നേരം താഴത്തെ വീട്ടിൽ അവർ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ അടുത്തുനിന്നെല്ലാം വാങ്ങാൻ കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു, എന്നാ സ്റ്റാളിൽ എന്നാ പിന്നെ ഇത് കൊണ്ട് കൊടുത്താലെന്താ, നല്ലതല്ലേ? അങ്ങനെ ഫസ്റ്റ് സ്റ്റാളിൽ പോയതിന് ശേഷം അവരെല്ലാം ഓരോരുത്തർ വാങ്ങാൻ നിന്നു. പിന്നെ അന്നേരം റഷീദ് സാർ വാങ്ങിയില്ല. പിന്നെ ആടുന്ന് കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരം പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവരും ഇങ്ങനെ വാങ്ങാൻ നിന്നതിന് ശേഷം പിന്നെ സാറ് പറഞ്ഞു, എല്ലാവരും നല്ല നമ്മളെ പിന്നെ അല്ല, എണ്ണന്റെ അഭിപ്രായം നമ്മളെ വ്യവസായ ഓഫീസർ സിറാ സാർ, സാർ തന്നെ ഇങ്ങനെ മീറ്റിങ്ങിലെല്ലാം പറഞ്ഞ് നല്ല അഭിപ്രായം പറയുമ്പോൾ എന്നാ നോക്കാലോ, എനിക്കും തേക്കാലോ.
എണ്ണന്റെ അഭിപ്രായം.
സാർ ആദ്യം ഒരു ബോട്ടിൽ വാങ്ങി. പിന്നെ സാർ ഇപ്പൊ മൂന്ന് ബോട്ടിൽ വാങ്ങി. മൂന്ന് ബോട്ടിലിന്റെ സാറിന്റെ എണ്ണ വാങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ എന്നാന്ന് അങ്ങനെ.
ഇപ്പൊ റഷീദ് സാർ അത് ഞാൻ കേട്ടില്ലേ, അതായത് മുടി, അതായത് കഷണ്ടി അല്ലേ?
അതുമല്ല, ഇപ്പൊ ഷെഫീനക്ക് മനസ്സിലാവുന്നറിയാം. ഞാനിപ്പം 13 ലിറ്റർ എണ്ണ കാച്ചിട്ട് എന്റെ അടുത്ത് ആകെ ഇനിയില്ല രണ്ട് ബോട്ടിലാ. എനിക്ക് അത് കാണിച്ചാ അതന്നെ മനസ്സിലാകാൻ പറ്റൂലേ? അപ്പൊ വാങ്ങാണ്ട് എണ്ണ തീരൂലല്ലോ. പിന്നെ മക്കൾ നിരമ്പ സ്കൂളിലെ ടീച്ചർമാരും അങ്ങനെ കുഞ്ഞിന്റെ മുടി കണ്ടിട്ട് അവരെല്ലാം വാങ്ങാൻ തുടങ്ങി. പിന്നെ മുരിയാൻ എല്ലാവരും വാങ്ങാൻ തുടങ്ങി. പിന്നെ നീലേശ്വരം, ചെറുവത്തൂര്, അങ്ങനെ എല്ലാവരും അറിയപ്പെട്ട ആളെല്ലാം ഇങ്ങനെ. ഇപ്പൊ ഒരു വെച്ചാൽ ഓട്ടോ ഡ്രൈവർമാരിലെ ഏൽപ്പിച്ചിട്ട് പോയി, നിങ്ങൾ എണ്ണ നമുക്കും ഞമ്മക്കും പോകണമെന്ന് പറഞ്ഞിട്ട്.
അത് ശരി.
ആ, ഞാൻ കറ്റാർ വാഴ നെല്ലൂന്നിന്ന് ഷെഫീനെ കയറത്ത് നെല്ലൂന്നി വാങ്ങിയല്ല. അന്നേരം അവർ പറഞ്ഞു, ഇതെന്നാ അപ്പൊ നിങ്ങളിങ്ങനെ പറയുന്നത്, ഇങ്ങനെ എല്ലാവരും നല്ല പറയുന്നുണ്ടല്ലോ, നമുക്കും ഞമ്മക്കും പോകണം. അന്നേരം ഞാൻ പറഞ്ഞ്, പിന്നെ എന്നാലും നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാലാളെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എണ്ണ ആക്കട്ടെ, എണ്ണ ഇല്ല, ആക്കട്ടെ എന്ന് പറഞ്ഞു.
ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. പക്ഷെ നമ്മള് പൈസ നോക്കിയിട്ട് കാര്യമില്ല. ഇതേ എണ്ണ തന്നെ 180 ഗ്രാം എണ്ണക്ക് ഇവര് 400 500 ഉറുപ്പ്യ വാങ്ങുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ എന്നോട് പിന്നെ ഞാൻ വാങ്ങുന്നത് വെച്ചാല് 450 രൂപ 400 ഉറുപ്പ്യ വാങ്ങുന്നത്. ആ 400 ഉറുപ്പ്യന്റെ അതാവും ഇപ്പൊ ഷെഫീനാക്ക് മനസ്സിലാവും. ഇപ്പൊ ഷെഫീനാക്ക് ഈ എണ്ണന്റെ അനുഭവം കാണുമ്പോൾ 400 വാങ്ങിയാലും പോരാന്ന് ഷെഫീന പറയും. ഇതിപ്പോ രാവിലെ തന്നെ 9 മണിക്ക് തുടങ്ങിയതാ, സമയം ഇവിടെ 1 മണിയായി. ഇപ്പൊ എന്റെ അരച്ചിട്ട് കഴിഞ്ഞാ ഈ എണ്ണ ആയിക്കഴിയുമ്പോ എത്രയാവും നീ നോക്കി നോക്കട്ടെ. ഞാൻ ഗ്യാസിന്റെ ചെലവോ എന്റെ അതാവോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷെങ്കിൽ എല്ലാരും നല്ല രീതിയിൽ നല്ല അഭിപ്രായത്തിൽ നല്ല സന്തോഷമല്ലേ?
നല്ല സന്തോഷം.
അപ്പൊ ഒരു മുടിയെല്ലാം നല്ല, അപ്പൊ നമ്മൾ ഈ നരച്ച മുടിയല്ലാതെ പിന്നെ ഈ നരയില്ലേ, ഇങ്ങനെ ഈ നര വരുന്നില്ല. അത് അന്നെ, എനിക്കിപ്പോ 70 വയസ്സായില്ലേ, അന്നെ തന്നെ നോക്കി എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
നിനക്ക് 70 വയസ്സായോ?
എനിക്ക് 70 വയസ്സായി. നമ്മളെന്തിനാ വയസ്സിന്റെ ആളെ പറയേണ്ട ആവശ്യം? അപ്പൊ ഷെഫീന, ഇതാണ് എന്റെ, നമ്മൾ ഈ മുടി നരക്കുന്നതിന്റെ സംഭവം. ഇത് കണ്ട, ഇതെന്നാ സംഭവം എനിക്കറിയാം. ഇതാണ് നീലാംബരി.
ആ, നീലാംബരീന്റെ പൗഡർ.
നീലാംബരി പൗഡർ. ഇത് മാത്രം ഞാൻ വൈദ്യരോട് വാങ്ങുന്നു, വേറെ ഒന്നും വാങ്ങുന്നില്ല. അത് ഞാൻ അതിന്റെ ഇതിന്റെ പൂവാണ് അതിലിട്ടത്. ഇത് ഞാൻ വൈദ്യരോട് വാങ്ങും. കാരണം ഇത് അവരൊരു ഇരട്ടി മധുരം കിട്ടും. ഇതന്നെ ഇടുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ എല്ലാവരും നല്ല അഭിപ്രായം. പിന്നെ അതിനപ്പുറം ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ ഷെഫീന, ഒന്നും കൂടി ഇതാ ഞാൻ ഇതിന്റെ വേരില്ലേ, കണ്ട?
ഇതിന്റെ എല്ലാം വേരാ?
ഇതിന്റെ എല്ലാം വേരാ, കണ്ട? ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട്, ഇത് മണ്ണെന്നല്ല, ഇതിങ്ങനെ എല്ലാം കഴുകി, ആ വേര് കഴുകി വൃത്തിയാക്കിയതാ. അപ്പൊ ഇത് ഞമ്മക്ക് ഈ എണ്ണയിലിട്ട്
ഈ എണ്ണയിലിടും.
അപ്പൊ ഷെഫീനാക്ക് ഏകദേശം എല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഈ എണ്ണന്റെ കാര്യങ്ങൾ. ആർക്കും ഷെഫീനാന്റെ ഹെയർ ഓയിൽ പറയുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാം. അപ്പൊ ഷെഫീനാക്ക് തന്നെ മനസ്സിലായല്ലോ, ഒന്നും നമ്മളൊന്നും ഇതിൽ ചേർത്തില്ല. നമ്മൾ ഈ ഇത്രയും പച്ചമരുന്ന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി അങ്ങനെ ഇളക്കേണ്ട ആവശ്യം വരൂല. നമുക്ക് ആഴ്ചക്ക് രണ്ട് ബോട്ടിൽ മൂന്ന് ബോട്ടിൽ എണ്ണ വേണം. ഞാൻ കാലി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇതാ ഇപ്പൊ ഒരാൾ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട് ഒരു ബോട്ടിൽ എണ്ണ, ഒരാൾ താഴെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് തീരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫാത്തിമാക്ക് തന്നെ ശരിക്കും അരക്കുപ്പി വേണം ഓളെ മുടിക്ക്, ചെറിയ ചോട്ടക്ക്. ഇപ്പൊ ഇവളെ കണ്ടില്ല, ഓളെ മുടിയാണ് ഇനി ഓക്ക് ഉള്ളു മുടിയേ ഇല്ലേ. ഇത് തേക്കാൻ തുടങ്ങിയാലേ നോക്കാൻ മുടി വന്നെ. ഇപ്പൊ ഇങ്ങനെ ആട്ടി നടക്കാൻ തുടങ്ങി ആ മുടി മുറിച്ചതിന് ശേഷം. അല്ല, ഇപ്പൊ എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പൊ ഫിദൂനന്ന് നിക്കാഹ് കഴിഞ്ഞ ഓളെ മുടിയാണ് ഇങ്ങനെ. ഓള് മുറിച്ചിട്ട് ഇപ്പം അങ്ങനെ നിക്കാഹ് കഴിഞ്ഞാൽ ഓളിപ്പോ രണ്ടാമത് വന്ന് ഈ എണ്ണ ഇപ്പൊ ഓള് വാരി തേക്കുന്ന മുടി വളരാൻ വേണ്ടിയിട്ട്. മുറിച്ചല്ലോ എന്നായിപ്പോയി. അങ്ങനെ മൂത്ത മോളെ മുടിയും ഓള് മുറിച്ചിട്ട് കഷ്ണായി. ഓക്കും നല്ലോണം എണ്ണ പിടിച്ച്. ആദ്യം എന്നെ എല്ലാവരും നിസ്സാരപ്പെടുത്തി, ഞാൻ എന്റെ മക്കളെല്ലാം നിസ്സാരപ്പെടുത്തി ഈ എണ്ണയിൽ. ഇപ്പൊ എന്റെ മക്കള് എണ്ണ കാണാൻ എടുത്തോണ്ട് പോക്കാ. ഇപ്പൊ ഒന്നാലും മേലെ കൊണ്ടുവച്ചിട്ട് ഒന്നാമത് ഇപ്പോൾ ഓള് പൊട്ടിച്ച് ഓളെ റൂമിൽ കൊണ്ടുവച്ചിട്ട് അതിൽ ഉമ്മ മാത്രമേ തേക്കൂല.
എല്ലാരും വിജയിക്കുമ്പോ എന്തായാലും എല്ലാരും വരും.
അതന്നെ.
പിന്നെ എനിക്ക് ആരെ ഇതൊന്നും ചെയ്യുമ്പോൾ ഒരാളെ സപ്പോർട്ടില്ല. എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും ഒരു അച്ചാർ ഉണ്ടാക്കുമ്പോൾ ആയിക്കോട്ടെ, എണ്ണയാക്കുമ്പോൾ ആയിക്കോട്ടെ, ഒരാളെ സപ്പോർട്ട് എനിക്കില്ല. എല്ലാവർക്കും ഞാൻ എൻ്റെ ഇപ്പോൾ ഉമ്മ എണ്ണ ഉണ്ടാ എടുത്തോ മോളെ, ഉമ്മ എണ്ണ
നിങ്ങളെ അച്ചാറ് സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതല്ലേ, നല്ല അച്ചാറല്ലേ?
പക്ഷെങ്കിൽ ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് നിങ്ങളെല്ലാം ഒറ്റക്ക് ചെയ്യുന്നതാണ്. ഷെഫീനൊക്കെ കാണുമ്പോൾ മനസ്സിലാവും.
അതെ.
ഞാൻ 3 ദിവസം ഈ എണ്ണൻ്റെ കാര്യത്തിൽ ഈ മൊത്തം ഇത് ശരിയാക്കി കൊണ്ടാന്ന് ഇന്ന് രാവിലെ എല്ലാം ഞാൻ അരച്ച് റെഡിയാക്കി ഇപ്പം ഞാൻ എടുത്തത്. ഈ എണ്ണ ഇറക്കുമ്പോൾ തന്നെ എനിക്കൊരാളെ സഹായം ഉണ്ടാവില്ല. അത്ര പോലും എനിക്ക് എൻ്റെ അവർക്ക് എനിക്ക് ഒരാളെ സഹായം കിട്ടില്ല. ഞാൻ ആരും ബുദ്ധിമുട്ടിക്കലുമില്ല. അവരായിക്കോട്ടെ, എന്നാലും ഞാൻ അവർക്ക് വേണ്ട അച്ചാറായാലും എണ്ണയായാലും അവരെന്താ വേണ്ട അവർ ചെയ്തോട്ടെ. അവർ എടുത്താൽ അവർക്ക് ഞാൻ പുറത്ത് കൊടുക്കുള്ളൂ. അതാണ് എൻ്റെ ഇത്. പക്ഷേ എല്ലാവരും പറയും നിങ്ങളാ മനസ്സ് ഏറ്റവും വലിയ അതിലാണ് നിങ്ങൾ വിജയിക്കുന്നത്. അൽഹംദുലില്ലാ, അത്ര മതി കേട്ടോ മതി എന്ന് പറയും. നല്ല
പക്ഷെ എന്നാലും ഈ ഒരു വയസ്സിൽ നിങ്ങള് പിന്നെ ഇങ്ങനെ ഈ ഒരു ലെവലിലെത്തിയല്ലോ. എന്നാലും നിങ്ങൾ അച്ചാറായാലും എണ്ണയായാലും
ഞാൻ ഈ എണ്ണന്റെ കാര്യത്തിൽ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചു, സത്യം അനക്കന്നെ ഒരു അത്ഭുതം.
ഈ എണ്ണ നിങ്ങൾ 20 വർഷമായിട്ട് കാച്ചുന്നില്ലേ?
20 വർഷമായിട്ട് ഈ ഒരു കൊല്ലം കൊണ്ട് ഈ എണ്ണന്റെ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ.
അത് നിങ്ങൾ അച്ചാർ വിപണിയിൽ ഇറക്കുമ്പോന്ന് ഈ എണ്ണ ഇറക്കിയത്. അതിന് മുമ്പ് നിങ്ങളാർക്ക് കൊടുത്തിട്ടില്ലല്ലോ?
ആർക്കും കൊടുത്തില്ല. ഇനിയിപ്പോ ഇതിന്റെ ഈ പേപ്പർ ശരിയാക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒന്ന് ശരിയായി. ഇനി ഒരു പേപ്പർ 750 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അത് 3 മാസം കഴിയുമ്പോൾ അത് ശരിയാക്കി കിട്ടാൻ, അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പേടിക്കണ്ട. പക്ഷെ എനിക്കറിയില്ല, അതിപ്പോൾ അറിഞ്ഞ അങ്ങനെ ഈ എണ്ണ നല്ല എല്ലാവരും അറിയപ്പെട്ടോണ്ട് അറിഞ്ഞ് വന്നത് കൊണ്ട് ഈ ഒരു പേപ്പർ ശരിയാക്കണം. എന്നാലെന്താ ആർക്കെങ്കിലും വൈദ്യരെ വീടിയാലും ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അതിന് അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിച്ച് വരുന്നിട്ട് ഇപ്പോൾ ഒരു പേപ്പർ ശരിയാക്കി ഒന്നും കൂടി ശരിയാക്കണം. അതെല്ലാം എനിക്ക് പിന്നെ മാന്തൂർ പഞ്ചായത്തിൽ തേജസ് തന്നെ ഓളെന്നെ എല്ലാം ശരിയാക്കി. എനിക്ക് തന്നെ എല്ലാവരും സപ്പോർട്ടുണ്ട്. അതന്നെ എൻ്റെ വലിയ ഭാഗ്യം. എന്നെ പ്രസ് പോയാൽ അവരെ സപ്പോർട്ടുണ്ട് എന്തിനും. ഇപ്പൊ ഇന്നലെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു മീറ്റിങ്ങിന് പോയാൽ എന്നോട് നിങ്ങളെ ലേബിൽ രണ്ടുമൂന്നും കൂടി ചേർക്കണം. അത് ഞാനിപ്പോൾ ഈ മാങ്ങ അച്ചാറിന് ലേബിലായിട്ട് ഞാൻ ഇന്നലെ പ്രസ് പോയാലോ അത് പിന്നെ ഇത് അടച്ചു ചേർത്തു. കാരണം വെച്ചാൽ നമുക്കൊന്നും വേണ്ട, ഈ പാക്കിങ്ങിൻ്റെ നമ്പറും മറ്റെല്ലാം ആകുമ്പോൾ പേടിക്കണ്ടല്ലോ. പിന്നെ ഞാനിപ്പോൾ ഓൺലൈനിൽ ചെയ്യേണ്ടത് നമ്മളെ ചെറു ഇവിടെ നമ്മളെ ഗ്രൂപ്പിലെ സാബിർ ഓൺലൈനിൽ ചെയ്യേണ്ട ഫോമെല്ലാം ശരിയാക്കി തന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഇൻഷാ അള്ളാ എങ്ങനെയാ നോക്കാം നമുക്ക്. എനക്കറിയുന്നില്ല എങ്ങനെയാ ഏതാ തരത്തിലൊന്നും അറിയില്ല. പക്ഷെ ബേക്കിൽ ആളുണ്ട്, അതന്നെയാണ് എൻ്റെ ഭാഗ്യം. ഇല്ല എന്നല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്.
നിങ്ങളെ കഷ്ടപ്പാട് എപ്പോഴായാലും അംഗീകരിക്കപ്പെടും.
കഷ്ടപ്പാട് വെച്ചാൽ ഞാൻ ഇപ്പോൾ ചില സമയമെല്ലാം ഇങ്ങനെ കരയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനി എന്തിനാ കരയുന്നത് റംലീത്ത? നിങ്ങളിപ്പോ സക്സസ് ആയിട്ടുള്ള ലേഡിയല്ലേ? വിജയിച്ച് കിടക്കുന്ന ഒരാള് കരയാൻ പാടില്ല. അത് നിങ്ങൾക്ക് കഷ്ടപ്പാടും വിഷമമെല്ലാം ഉണ്ടായിനി, ഇപ്പൊ ഒന്നുമില്ലല്ലോ. സങ്കടപ്പെടും കേട്ടാ.
മറ്റേ ഇനി ഒരു ഉരുളി വാങ്ങണം.
ഇൻഷാ അള്ളാ.
ഉരുളി വാങ്ങണം. നമ്മളെ മറ്റേ അടുപ്പില്ലേ? ഇത് മറ്റേ അല്ല, ഇതന്നെ ഗ്യാസിന്റെ തന്നെ.
മണ്ണെണ്ണ.
അയ്യോ, ഞാൻ തെറ്റിപ്പോയി. ഈ അടുപ്പ് എടുക്കണേ, ഈ അടുപ്പ് എടുത്താൽ മതിയായിരുന്നു. പക്ഷെങ്കിൽ ഞാനറിയില്ലല്ലോ ഇങ്ങനെ എണ്ണ വെച്ചതൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ. ഞാൻ പക്ഷേ അങ്ങനെ ഈ അടുപ്പ് എടുക്കും, ഞാൻ മറ്റേ അടുപ്പ് എടുക്കുവേനു. ഞാൻ അറിയില്ല, ഞാനിങ്ങനെ ഈ എണ്ണയിൽ ഇങ്ങനെ ആയി വരും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഷെഫീന. സത്യം പറയുന്ന എൻ്റെ എണ്ണ ഇങ്ങനെ എനിക്ക് ഒരു ഉപകാരപ്പെടും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇൻഷാ അള്ളാ ഒരു അടുപ്പും വാങ്ങാം, ഒരു ഉരുളിയും വാങ്ങിക്കഴിഞ്ഞാൽ പേടിക്കണ്ടല്ലോ. പിന്നെ എനിക്ക് റഷീദ് സാർ തന്നെ പറയുന്നുണ്ട്, ഈ എണ്ണന്റെ കാര്യത്തിൽ കട്ടക്ക് നിങ്ങളെ കൂടെ ഞാനുണ്ടാവും എന്ന് പറയുമ്പോൾ എനിക്കതൊരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ധൈര്യം എൻ്റെ മനസ്സിൽ നല്ലോണം ഉണ്ട് എനിക്ക്.
സാറ് മൈഗ്രൈൻ്റെ തലവേദനക്ക് വേണ്ടിയിട്ട് വാങ്ങിയതല്ലേ?
ആ, ഇത് ഷെഫീൻ അങ്ങനെയല്ല. ഇതിപ്പോൾ ഞാൻ തന്നെ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഞാൻ തലക്ക് എണ്ണ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഒരു ഇതുണ്ട്. പിന്നെ ഉറങ്ങാൻ.
അത് സാർ എന്നോട് പറഞ്ഞു, മൈഗ്രൈൻ്റെ തലവേദനക്ക് വേണ്ടിയിട്ട് പിന്നെ സംഭവം ഞാൻ വാങ്ങിയതാണ്. നോക്കുമ്പോൾ ഇപ്പം എൻ്റെ മുടിയിൽ നല്ല മുടി വരുന്നുണ്ട്.
പിന്നെ അതുമല്ല, നമുക്ക് കണ്ണ് ഒരു പോച്ചൽ കിട്ടുന്നുണ്ട്, നല്ല ഉറക്ക് കിട്ടുന്നുണ്ട്.
ആ, ഉറങ്ങാൻ പറ്റും.
നല്ല ഉറക്ക് കിട്ടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉറക്ക് കിട്ടാത്തൊരു വിഷമം ഉണ്ടാവുമല്ലോ, തല ചൂടാകുന്ന, അതില്ല. എൻ്റെ അനുഭവം വെച്ച് എനിക്കതില്ല. ഞാൻ ഇന്നലെയും കൂടി താഴെ റാമത്തിനോട് ചെറു റാമത്ത് പറഞ്ഞു, റാമത്ത എനക്കും അങ്ങനെ എൻ്റെ മുടി എന്ന് വെച്ചാൽ മുടി വളരുന്നില്ല, പക്ഷെ ഉള്ളു മുടിയുണ്ട്. പക്ഷെ അത് ഓരോരുത്തരെ ഇതാണ്. പക്ഷെ ഉള്ളു മുടി കൊണ്ട് അങ്ങനെ പൊരിയുന്നില്ല. മറ്റേ ബാത്റൂമിൻ്റെ മൂലക്ക് ഇങ്ങനെ കട്ട മുടി ഉണ്ടാവും. അങ്ങനെ താഴെ ഫസീല പറയുന്നുണ്ട്, അങ്ങനെ നല്ലോണം അങ്ങനെ പറയുമ്പോൾ നമുക്കും ബാത്റൂമിൻ്റെ മൂലക്കും അങ്ങനെ മുടി നിൽക്കുന്നില്ല. പിന്നെ എൻ്റെ മോൻ്റെ കുട്ടിക്ക് വരെ മുടിയാ. ആ, മോൻ്റെ മോക്ക് വരെ നല്ല മുടിയാ. അതാണ് ഷെഫീന ഇപ്പം തന്നെ വീഡിയോ എടുത്തതാ. ദിയാൻ്റെ മുടിയൊക്കെ ആണെങ്കിൽ എന്താ പറയുക, കട്ടിയിൽ ഒരു മിനുസ, താരനൊന്നും ഇല്ലാണ്ട് ഒരു നല്ലൊരു മുടി, ഒരു നൈസ. അത് ചെറിയ റിൻസുവിൻ്റെ മുടിയെന്ന് തൊടുമ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റും, ഇങ്ങനെ ഒരു നല്ലൊരു മിനുസം പോലെ. അങ്ങനെ റസീ അറിയോ, എപ്പം താരനായിട്ട് ഓനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓനിക്ക് വേറൊന്നും തേക്കാൻ പറ്റുന്നില്ല. പക്ഷെ നല്ലോണം മുടി വളരുകയും ചെയ്യും. ഓള് പറയുന്ന ഉമ്മ ഇതെന്നാ മാസത്തിൽ രണ്ടു വട്ടം മുടി മുറിക്കല. ആ പറഞ്ഞു, ഓനിക്ക് താരനില്ലല്ലോ, അതന്നെ വലിയൊരു ഉപകാരം തന്നെ. അതെന്ന് വെച്ചാൽ ഇതിൽ വേപ്പിൻ്റെ ഇല വരെ അടങ്ങുന്നുണ്ടല്ലോ. അതാണ്.
ശരി.
തട്ട് നോക്കണം ഷെഫീനെ.
ഇനിയിപ്പോ എത്ര സമയം തിളക്കാൻ?
തിളക്കാൻ എന്റെ മോളെ, തിളക്കാൻ ഞാൻ പറഞ്ഞില്ല, ശരിക്ക് 6:45. ഇനി പോയിട്ട് കുറച്ച് കടന്നുറങ്ങിയിട്ടെല്ലാം പോയി. നേരെ പോയിട്ട് ശരിക്കും ഉറങ്ങി 2 മണിക്കൂർ 3 മണിക്കൂർ ഉറങ്ങിയിട്ടെല്ലാം വരുമ്പോഴത്തേക്ക് എന്റെ എണ്ണ.
ഈ എണ്ണയൊന്ന് പതച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ അടിപൊളി കപ്പ ബിരിയാണി ആക്കി വെച്ചിട്ടുണ്ട് റംലീത്ത. അത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ എണ്ണ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പ, നമ്മളെ ഈ പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് എല്ലാ വീട്ടിലും ഇഷ്ടംപോലെ ബീഫുണ്ട്. ബിരിയാണി തിന്ന് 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 മടുത്ത്. എന്നോട് രാവിലെ മെസ്സേജ് അയച്ച് ബിരിയാണി ആക്കണം, എന്നാ ഞാൻ വേണ്ടത്, കപ്പ ബിരിയാണി ആക്കിയാലോ. ഞാൻ പറഞ്ഞു കപ്പ ബിരിയാണി തന്നാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കപ്പ ബിരിയാണി മതി. നമ്മളിപ്പോൾ കപ്പ ബിരിയാണി കഴിക്കും ഇൻഷാ അള്ളാ. ഇന്നത്തെ നമ്മളെ ഫുഡ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കഞ്ഞി, പിന്നെ കപ്പ ബിരിയാണി. റംലീത്താന്റെ കപ്പ ബിരിയാണി ഭയങ്കര ഫേമസ് ആട്ടോ, ഭയങ്കര ടേസ്റ്റാന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം നോക്കാം. ഇത് ഇവരെന്നെ ഇടുന്ന കല്ലുമ്മക്കായ അച്ചാറാണ് കേട്ടോ. അത് കഴിക്കാം, കഴിച്ചോ. ഇവരെ കപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യാ, ഇത് എല്ലില്ല, നമ്മളെ എല്ലൊന്നും ഇട്ടിട്ടില്ല. എല്ലില്ലാണ്ട് പിന്നെ
ഇറച്ചി ഇട്ടിട്ടാ?
എല്ലില്ലാണ്ട് നമ്മളിങ്ങനെ ഇറച്ചിപ്പത്തിൽ വാങ്ങുന്ന അറിയില്ല.
നല്ലുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ധൈര്യമായിട്ട് കൊടുക്കാറാ.
ആ, ചെറിയ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. കല്ലുമ്മക്കായ അച്ചാർ. ഷെഫീനാക്ക് ഇഷ്ടായ?
നല്ലുണ്ട്.
അതുകൊണ്ട് പേടിക്കണ്ട.
ഏ? ഇഷ്ടായാ? ഇത് 2.5 മണിക്കൂറിന് ശേഷമുള്ള എണ്ണന്റെ ഒരു ഇതാട്ടാ. ഇങ്ങനെ തന്നെ ഉണ്ടാകുക ഇവരുടെ എണ്ണ. അതായത് ബ്ലാക്ക് കളറിലല്ലേ? ഇത് അടുക്കി പിടിച്ചില്ല.
ഇല്ല, ഇല്ല, അത് ഇളക്കിയാൽ മതി. ഇനി അടിക്കങ്ങനെ പിടിക്കൂല. കാരണം എല്ലാം ഏകദേശം ആയില്ലേ? ഇനി 1 മണിക്കൂർ വരെ വേണ്ടി വരും. റെഡിയാവും. അത് നമ്മളൊരു വള്ളീന്റെ ഇല ഇടുമ്പോൾ പൊട്ടും. അപ്പോൾ നമുക്ക് തോന്നും എണ്ണ ആയി. അതാണ് അതിന്റെ പാകം. അതാണ് ഞാൻ വള്ളീന്റെ ഇല കൊണ്ടാ ചിന്ത.
ഓ, ശരി. അപ്പൊ വള്ളിന്റെ ഇല
അതിൽ കുരുമുളകിന്റെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടും. അന്നേരം.
അല്ലെങ്കിൽ പൊട്ടൂല?
ഇല്ല, ഇല പൊട്ടൂല. അത് അല്ല, ഏതൊരു ഇല ഇട്ടാലും പൊട്ടു. ഞാൻ കുരുമുളകിന്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പൊട്ടുമ്പോൾ എനിക്ക് തോന്നും പാകമായി, ഞാൻ അപ്പഴ ഓഫ് ചെയ്യും. ബാക്കി അത് ഈ ചൂടും തന്നെ അങ്ങ് ആയിക്കോളും. അങ്ങനെയാണ്. പക്ഷെ ഭയങ്കര പൊട്ടിത്തെറിക്കും, ഇങ്ങനെ കൈക്കെല്ലാം പൊട്ടിത്തെറിക്കും. പടച്ചോൻ ഇങ്ങനെ ദുആ ചെയ്യ്, നമുക്കൊരു വലിയൊരു പാത്രം വാങ്ങാനോ.
അതെ.
ഇൻഷാ അല്ലാ.
നല്ലൊരു അടുപ്പ് വാങ്ങാനും, എന്നാലിങ്ങനെ നമുക്ക് നല്ല പോലെ ചെയ്യാൻ പറ്റുമല്ലോ.
കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ റംലീത്ത അടിപൊളി ചായയും അവില് കുഴച്ചതും കഴിക്കുന്നു കേട്ടോ. ഈ എണ്ണ റെഡിയായി. ഇപ്പോൾ ഇതിൻ്റെ പാകം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. ഇത് കുറച്ച് തണ്ണിട്ടാണ് തോന്നേ. റംലീത്താൻ്റെ കാച്ചിയ വെളിച്ചെണ്ണ, അതായത് റംലാസ് ഹെയർ ഓയിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക, ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇതിന് ഇത് 250 ആണല്ലേ?
250.
ആ, 400 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 9744675876 അല്ലെങ്കിൽ 8590280112. ഈ നമ്പറിൽ, ഈ രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് റംലീത്താൻ്റെ അച്ചാറുകൾ. പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്. ഇത് വെജിറ്റബിൾ മിക്സ് പിക്കിള്. അങ്ങനെ ഇതേതാണ്?
Pineapple.
Pineapple dates pickle. പിന്നെ പലതരം വെറൈറ്റി അച്ചാറുകളുണ്ട്. എത്ര തരത്തിലുള്ള അച്ചാറാ നിങ്ങൾ ഇടുന്നത്?
ഇപ്പോൾ ഞാൻ 12 തരത്തിൽ ഇടലുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഒരു അഞ്ച് തരം അച്ചാറുള്ളൂ. പിന്നെ ബീഫൊന്നും ഇല്ല, ഉണ്ടാക്കണം. പക്ഷെ ബീഫിനും വില കൂടിയല്ലോ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുമ്പോൾ അവർ പറയും, ഇതെത്രക്കായിരം പൈസ എന്ന് പറയും. 400 റുപ്യയില്ലേ ബീഫിന്. അതുകൊണ്ട് എന്തായാലും ഇടും, ബീഫ് അച്ചാർ ഇടും. കുറേ ആൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എണ്ണേൻ്റെ ഇത് കഴിയട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ മാങ്ങ അച്ചാറെല്ലാം ഞാനിപ്പോൾ പിന്നെ ഇത് മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയ അച്ചാറാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കറാണ്. നിങ്ങൾ എന്താ?
ആ, അടിപൊളിയാ.
അല്ലേ? ഇതിപ്പോൾ ഈ സ്റ്റിക്കറിലെല്ലാം പാക്കിങ് എല്ലാം ഉണ്ട്. ലിസ്റ്റിൽ എല്ലാ നമ്പറും അടങ്ങി. അതുകൊണ്ട് ഇതിപ്പോൾ എവിടെ വേണമെങ്കിൽ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, റംലാസ് പിക്കിൾസും എണ്ണയും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളെ കോൺടാക്ട് നമ്പർ പറയൂ.
9744675876. അത് ഷെഫീനാന്റെ വീഡിയോന്റെ അടിയിൽ വെച്ച് കൊടുത്താൽ ഷെഫീനക്ക് അറിയാലോ നമ്പർ. പിന്നെ ഞാൻ അച്ചാർ ഇട്ട് വെക്കുന്ന സ്ഥലം കാണട്ടെ, അതും കൂടി കാണട്ടെ. ഇതൊക്കെ വെച്ചതാ. ഇത് എൻ്റെ ഇതാ, ഇതെല്ലാം ഇത്രയേ ഉള്ളൂ അച്ചാർ. ഇത് ചെമ്മീൻ, ബീഫ്, ചെമ്മീനും, ഇത് കല്ലുമ്മക്കായ്, ഇത് ചെമ്മീൻ, ഇത് മീനച്ചാർ. ഇത് ഞാൻ ഇങ്ങനത്തെ ഭരണിയിലിട്ട് വെക്കുക.
ആ, ശരി.
ഇത് ഇങ്ങനത്തെ ഭരണിയിട്ടും പോകില്ലല്ലോ.
നിങ്ങൾ ഇവിടെ അച്ചാറ് ശേഖരിച്ച് വെക്കുന്നു.
ഇത് ഞാൻ അച്ചാർ ഇവിടെ ഒന്നും ആരും തൊടുകയും ചെയ്യൂല, ഒന്നും ചെയ്യില്ല. ഇപ്പം ഞാനിവിടെ മുറിച്ചിട്ടെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. ഇനി ഇതിൽ വെളുത്തുള്ളി, കാന്താരി, മഞ്ഞപ്പൊടിയിലിടണം. ഇത് കുറച്ച് അമ്മിയണം, എന്നാലേ നമുക്കിത് പുറത്ത് കൊടുക്കാൻ പറ്റുവേ. പിന്നെ ഇതിപ്പോൾ 2 ദിവസമായിട്ട്.
അത് നാരങ്ങന്റെ അച്ചാറാ?
അല്ല, ഇത് നാരങ്ങയല്ല, ഇത് കാന്താരി മാങ്ങ.
കാന്താരി മാങ്ങ.
കാന്താരി മാങ്ങ, കാന്താരി മാങ്ങ അച്ചാർ.
കാന്താരി നാരങ്ങ പിക്കിൾ നല്ല ഇതല്ലേ?
ആ, അത് കഴിഞ്ഞിതാ ഉള്ളൂ. ഇനിയിപ്പോ ഇത് ചെയ്യണം. പിന്നെ ഇത് വെജിറ്റബിൾ അച്ചാർ. ഇത് നാരങ്ങ ഈത്തപ്പഴ അച്ചാർ. തുറക്കണം.
ആ, നാരങ്ങ ഈത്തപ്പഴം.
നാരങ്ങ ഈത്തപ്പഴ അച്ചാർ. ഇത് നിറച്ചുണ്ട്.
അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് ബോട്ടിലേക്കാ?
ബോട്ടിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാം കംപ്ലീറ്റ് ബോട്ടിലാക്കൂല. അതിപ്പോ ഞാൻ 3 ദിവസം കൊണ്ടെല്ലാം കൊടുത്തു തീർക്കും. ഷോപ്പിലും എല്ലാം ഞാൻ കൊടുത്തു, ആവശ്യക്കാർക്കെല്ലാം കൊടുത്തു തീർക്കും. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ അത് ഞാൻ ബോട്ടിലാക്കും. പിന്നെ ഇട്ട ബോട്ടിൽ നിറച്ച് വെക്കൂല ഇങ്ങനെ. അഥവാ എന്തെങ്കിലും ഒന്നും ചേർക്കാതല്ലേ, മായം ചേരാതെ എന്തെങ്കിലും മോശമായി പോയെങ്കിൽ ഇതല്ല. ഇതെന്റെ വെജിറ്റബിൾസ് ഞാൻ മെഞ്ഞാന്ന് ഇട്ടിട്ട് ഇതിങ്ങനെ കെട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രാണിയോ ഒന്നും വീഴണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ബന്ധായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എന്റെ വെജിറ്റബിൾ അച്ചാർ. എന്റെ വെജിറ്റബിൾ അച്ചാർ. പിന്നെ കൂടുതൽ ഞാൻ ഇടൂല, ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് വെക്കുമ്പോൾ ഇത് തീരുമ്പോൾ ആദ്യം മാറ്റിയിടും. അപ്പോൾ അന്ന് അങ്ങനെ എന്തായി, എനിക്ക് ധൈര്യത്തിൽ കൊടുക്കാം.
അതേതാ അച്ചാറ്?
ഇത് കാന്താരി മാങ്ങ അച്ചാർ. ഞാൻ ഈ ഭരണിയിലിട്ട് വെച്ച് ഇത് തീരുമ്പോൾ അതെടുക്കും. കഴിക്കണം.
വേണ്ട. പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണെന്നുള്ളത് ഈ റംലീത്താനെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് റംലീത്താക്ക് ഇപ്പൊ 70 വയസ്സായി. ഈ 70 വയസ്സിലും ഓറ് കഷ്ടപ്പെട്ട്, അതായത് അത്രയും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
എല്ലാം ഞാൻ ഒറ്റക്കന്നെ.
അതിന്റെ ഉദാഹരണമാണ് ഈ പിക്കിളായാലും റംലാസ് ഹെയർ ഓയിൽ ആയാലും എല്ലാം. അപ്പൊ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക.
ഇതിപ്പോ ഷെഫിയോട് പറയുന്നുണ്ടെങ്കിൽ അച്ചാർ ഞാൻ ഉണ്ടാക്കണം, ഷോപ്പിൽ പോയി സാധനം വാങ്ങിക്കൊണ്ടുവരണം, അത് ചെയ്യണം, എന്നിട്ട് ഇങ്ങനെ ബോട്ടിൽ നിറക്കണം, ഇനിയിപ്പോ ഇത് ഫുള്ള് മിഷ്യൻ വെച്ച് കൊടുക്കണം. അപ്പൊ എല്ലാം ഞാൻ ഒറ്റക്ക് തന്നെ. അപ്പൊ ഈ എന്റെ മക്കളൊന്ന് മാത്രം എന്തെങ്കിലും ഡേറ്റ് മാത്രം ഇട്ട് തരും, വേറെ ഒന്നും അവർ ചെയ്തു തരൂല. ഇന്ന് അവരെ ഞാൻ ബുദ്ധിമുട്ടിക്കൂല. ഇപ്പൊ ഞാൻ പഠിച്ച സഹായിച്ചിട്ട് രണ്ടാൾ എനിക്ക് സഹായിക്കാൻ വരുന്നുണ്ട്, രണ്ട് അയൽവാസികൾ. അപ്പൊ ഞാൻ അവർക്ക് പൈസ കണക്ക് കൂട്ടില്ല, ഞാൻ 500 റുപ്യ 600 റുപ്യ കൊടുക്കും. ഇത്രയൊന്നുമില്ല, എന്നാലേ എനിക്ക് പിന്നെയും വരുള്ളൂ. ഞാനിപ്പം കണക്കായി 100 200 300 കൊടുത്ത് പിന്നെ എനിക്ക് വരൂലല്ലോ. അപ്പൊ ഞാൻ 500 600 റുപ്യ ഞാൻ കൊടുക്കും. ഇപ്പം വെളുത്തുള്ളി ഞാൻ അങ്ങനെ കണക്കൊന്നുമില്ല, എനിക്ക് തോന്നി ഞാൻ കൊടുക്കും. അപ്പൊ എപ്പം വിളിക്കുമ്പോൾ വേഗം ഓടി വരും. എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും എനിക്കൊരു അച്ചാറിന്റെ കാര്യത്തിൽ എന്തിനു വേണമെങ്കിലും വിളിച്ചാൽ ഏത് സമയത്തും വരും. ഇപ്പം വെളുത്തുള്ളി തന്നെ എനിക്ക് വല്ല ഉരിഞ്ഞിട്ട് ബീഫിന്റെ വെളുത്തുള്ളി എല്ലാം ഉരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എല്ലാം എനിക്ക് അവർ ഉരിഞ്ഞാണ്. അപ്പൊ എനിക്ക് ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് അവർ രണ്ടാളും എനിക്ക് സഹായത്തിന് കഴിയുന്നില്ല.
സഹായിക്കാൻ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇപ്പൊ ഷെബീനാക്കാന്റെ കാര്യം അറിയാം, എനിക്ക് ഈ ഇടഭാഗം ഒരു വേദന വരും പെട്ടെന്ന് നീർക്കെട്ട് വന്നിട്ട് എനിക്ക് ഈ ഒരു കയ്യിൽ സാധനം എടുത്തിട്ട് പോകാൻ പറ്റൂല. എന്നുവെച്ചാല് അതുകൊണ്ടല്ലെങ്കിൽ ഞാൻ നടന്നു പോകാന്നുണ്ടെങ്കിൽ എന്റെ സാധനം മൊത്തം ഞാൻ വിറ്റ് വരും. പക്ഷെ ഇപ്പൊ
എന്റെ ഫസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഫസ്റ്റ് ഇവരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരെ ഒരു കിഡ്നി ഇവർ ദാനം കൊടുത്തായിരുന്നു.
അതിന്റെ ചെറിയ, ഇപ്പൊ എനിക്ക് ചെറിയൊരു അസ്വസ്ഥത പോലെ, എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം വെയിറ്റിലെ പണി എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് അന്നേരം ശരിക്കും ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെയെല്ലാം കൊണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യരുത്, നീ വിശ്രമിക്കണം എന്ന് പറയുമ്പോ കഴിയുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കുറേ നടക്കൽ ഒഴിവാക്കി. പിന്നെ ഞാൻ ആരും ഓർഡർ പോകാം. പിന്നെ ഷെഫീനെല്ലാം വിചാരിച്ചാല് അടുത്ത സഹായിച്ച് എനിക്ക് നല്ലൊരു ഓർഡർ കിട്ടും. ആ സമയത്ത് കിട്ടീനി. ഇപ്പൊ നോമ്പിങ്ങോട്ട് കുറച്ച് കുറഞ്ഞതാണ്. അന്നേരം ഞാൻ അച്ചാറിടാൻ മടിച്ച്. ഇപ്പൊ എനിക്കൊരു മടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് മടി പിടിച്ചാലാവൂലല്ലോ ഷെഫീന, നമുക്കൊരു 10 റുപ്യ വേണമെങ്കിൽ മറ്റുള്ളവരോട് ആഗ്രഹിക്കണ്ടേ. പക്ഷെ മക്കളോടൊന്നും നമുക്ക് ചോദിച്ചാലെല്ലാം ഒരു വായ്പ ചോദിക്കുമ്പോഴേ ഉണ്ടാകാ. വായ്പ വാങ്ങിയൊക്കെ തിരിച്ചു കൊടുക്കുകയും വേണം, മക്കൾക്കായാലും കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കഴിയുന്നിടത്തോളം പോകാം. പിന്നെ അൽഹംദുലില്ലാ, എന്റെ ഹൈറു തന്നെ പറയും എന്നോട്, "റംത, നിങ്ങൾക്ക് കയ്യിൽ എന്തെങ്കിലും മരുന്നിന്റെ കാര്യം നമ്മൾ കമ്മിറ്റി പറഞ്ഞു." ഞാൻ പറഞ്ഞു, "ഹൈറു, ഇപ്പം ഞാനിങ്ങനെ പോകുന്നില്ല മോളെ. അന്നൊരു കടപ്പിലായിപ്പോയിനെങ്കിൽ എന്നെ നിങ്ങളെല്ലാം സഹായിച്ചാൽ മതി." ആ സമയത്ത്. ഇപ്പം ഞാൻ അങ്ങനെ അങ്ങ് പോയിക്കോളും.
അതെ.
പക്ഷെ എല്ലാം ദുആ ചെയ്യാ.
കഴിയുന്നിടത്തോളം കാലം നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുക.
പക്ഷേ എന്റെ ജീവിതത്തിൽ ഹൈറു ഷെഫീന, ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ നിലക്കെത്തിയിട്ട് പഠിച്ചത് ഈ ഒരു കഴിവ് എനിക്ക് കിട്ടിയതിൽ ഞാൻ പടച്ചോനെ നന്ദി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യം തരട്ടെ എന്നും. ഇപ്പൊ ഷെഫീന എന്റെ എണ്ണന്റെ അവസ്ഥ ഇനി അറിയുന്നുണ്ടാ? രാവിലെ തുടങ്ങിയതാ, ഇന്നും ആയിട്ടില്ല. അതാണ്, ഇതാണ് കഷ്ടപ്പാട്. ഇനിയിപ്പോൾ അത് റെഡിയാക്കി ബോട്ടിൽ നിറക്കണ്ടിക്ക് ചില്ലറ പണിയൊന്നുമല്ല. അതുകൊണ്ട് പടച്ചോൻ ആരോഗ്യം തരിക, അതിൽ വരുത്തൊന്നുമില്ലാണ്ട്. അത്രയേ ഉള്ളൂ. ദുആ ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക റംലീത്താനെ. അപ്പോൾ ഓക്കെ, thank you.